ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എന്നോട് കുറേ പേരെ കമന്റ്സ് ചോദിക്കുന്നത് Anomaly Scan കഴിഞ്ഞു, Anomaly Scan കഴിഞ്ഞു എന്നുള്ളത്. ആക്ച്വലി എൻ്റെ ഏർലി അനോമലി കഴിഞ്ഞതാണ്. ഏർലി അനോമലി എനിക്കുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഏർലി അനോമലി കഴിഞ്ഞിട്ടാണ് ഞാൻ യു എക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ദേ ഇന്നാണ് ഇപ്പൊ നമ്മുടെ യു എയിലെ ആസ്റ്റർ ഹോസ്പിറ്റലാണ് ഞാൻ കാണിക്കുന്നത്, ഷാർജയിൽ. അപ്പൊ ഇവിടെയാണ് ഇപ്പൊ നമുക്ക് അനോമ അനോമലി ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മളിതേ അനോമലി സ്കാനിന് പോവാണ്. അപ്പൊ അനോമലി കഴിഞ്ഞിട്ടുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഞാൻ ഏർലി അനോമലി ആയത് കൊണ്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടായിരുന്നത് അതിനെ കുറിച്ചിട്ടൊന്നും. ഇത് ആക്ച്വലി കഴിഞ്ഞ നമ്മൾ ട്രാവലിന് മുമ്പേ. അപ്പൊ നമുക്ക് ഇതേ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഷാർജയ്ക്ക് ഞാനും ഉമ്മയും ഉപ്പയും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഫോർട്ടി മിനിറ്റ്സ് ഉണ്ട് ഇവിടുന്ന്.
ഇന്ന് നല്ല ട്രാഫിക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ സാധാ പോകുന്ന റൂട്ടല്ല പോയിരുന്നത്. പക്ഷെ ഉണ്ടല്ലോ, ഈ പ്രാ ഇന്ന് പോയ റൂട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഷാർജയിലാണ് നമ്മുടെ ആസ്റ്റർ ക്ലിനിക്ക്. അപ്പോൾ നമ്മളുടെ ഡോക്ടർ ഉള്ളത് വേറൊരു ക്ലിനിക്കിൽ, ആസ്റ്ററിൻ്റെ തന്നെ വേറെ ക്ലിനിക്ക്. ഇത് നമ്മുടെ Anomaly Scan ചെയ്യുന്നത് റേഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ. അപ്പോൾ റേഡിയോളജിസ്റ്റാണ്. അപ്പോൾ അത് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ്, അവിടേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ക്ലിനിക്കിൽ പോയി നമ്മളുടെ Anomaly Scan കഴിയും. ആ സ്കാൻ കഴിഞ്ഞിട്ട് അതിൻ്റെ റിപ്പോർട്ട് ട്വൻറ്റി മിനിറ്റ്സിൽ തന്നെ കിട്ടും. ആ റിപ്പോർട്ടായിട്ട് നമ്മൾ നേരെ നമ്മളെ കാണിക്കുന്ന ഡോക്ടറിനെ, ഞാൻ പ്രീത ഡോക്ടറിനാണ് കാണിക്കുന്നത്, ആസ്റ്ററിലുള്ള പ്രീത ഡോക്ടറിനെയാണ് ഞാൻ യു എയിൽ വരുമ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതാ ഞാൻ പറഞ്ഞത്, പോകുമ്പോൾ നല്ല രസമുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ക്ലിനിക്കിലെത്തി. ക്ലിനിക്കിലെത്തിയിട്ട് വെള്ളം കുടിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ നേഴ്സ് വന്നിട്ട് പറഞ്ഞു മൂത്രമൊഴിച്ചിട്ട് റെഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ പറയുക, അവിടെ ഉമ്മ നമ്മുടെ ഫയൽസൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൽ കാണിക്കുന്ന സൈമറിലല്ലോ. അങ്ങനെ ടോയ്ലറ്റിൽ ഞാൻ പോയി മൂത്രമൊക്കെ ഒഴിച്ചു, ഫുൾ സെറ്റായി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്കാനിൽ ഞാൻ കയറുവാണ് കേട്ടോ. ഞാൻ സ്കാനിൽ കയറുക, ഉമ്മയും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്കാനിന്.
നമ്മുടെ അനോമലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. നമ്മുടെ എല്ലാം നോക്കി, എന്താ പറയാ, ബേബി ഏതാന്ന് അറിഞ്ഞു. പക്ഷെ ഞാൻ പറയില്ല കേട്ടോ, യു എയിലായോണ്ട് നിങ്ങൾക്കറിയാലോ നമുക്ക് ബേബിയുടെ ജെൻഡർ അറിയും. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓക്കെ, അപ്പോൾ ബേബിയുടെ ഫുള്ള് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാം ഓക്കെയാണ്, മാഷാ അല്ലാ, ബേബി ഫുൾ ഹെൽത്തിയാന്ന് പറഞ്ഞു. പക്ഷെ ആള് ഭയങ്കര സ്ലീപ്പിംഗ് മോഡിലാന്ന്. ആള് നല്ല ഉറക്കം പിടിച്ചിരുന്നു, മുഖത്ത് കൈ വെച്ചേക്കാന്ന്, കൈ തീരെ മാറ്റുന്നില്ലാന്ന് മുഖത്തുനിന്ന്. അപ്പോൾ ഇതുവരെ ഓക്കെ ഓക്കെയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ഒരു ത്രീ ഗ്ലാസ് വാട്ടറും എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ചൊന്ന് നടന്നിട്ട് വായോ എന്ന് പറഞ്ഞു. ആള് പൊടിക്ക് കൈ മാറ്റുന്നില്ലാന്ന്, തീരെ മാറ്റുന്നില്ലാന്ന്, കൈ ഇങ്ങനെ മുഖം കവർ ചെയ്ത് പിടിച്ചു വെച്ചേക്കുവാന്ന്, മുഖം ഒരു ഉറക്ക ഉറക്കത്തിലാന്നാള്. അപ്പൊ എന്നോട് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഞാൻ മെനു കാർഡ് നോക്കുമായിരുന്നു കേട്ടോ, എന്താ ലൈറ്റായിട്ട് കഴിഞ്ഞു. കാരണം നമ്മൾ സ്കാൻ കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് എന്തായാലും ശരിക്കുള്ള ലഞ്ച് കഴിക്കാൻ പോകുമല്ലോ, അപ്പോൾ ലൈറ്റായിട്ട് നോക്കുമായിരുന്നു.
ഞാൻ ഹുമ്മൂസ് വിത്ത് മീറ്റ് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടി.
ഞാൻ അത്ര ഹെവി പറഞ്ഞ പിന്നെ പറ്റില്ല.
ഹെവി ആവോ എന്തോ, പക്ഷെ ഹുമ്മൂസ് വിത്ത് മീറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എല്ലാം കഴിച്ച് വീണ്ടും നമ്മൾ സ്കാൻ ചെയ്യാൻ വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ സ്കാൻ ചെയ്യാൻ കയറിയത് കഴിഞ്ഞ ഉടനെ നമ്മൾ സ്കാൻ ചെയ്യാൻ കയറുവാണ്. ഇതിൽ ഹോപ്പ്ഫുള്ളി നമുക്ക് ബേബിനെ ഫുള്ളായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുക.
നമ്മുടെ സ്കാൻ മൊത്തത്തിൽ കഴിഞ്ഞു. ബേബി ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല, ഫുൾ ഓക്കെയാണ്. ആള് ഇപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നോക്കിയപ്പോ ആള് ഫുള്ള് ഓട്ടം ചാട്ടവുമായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു. ഒരു മിനിറ്റ് ഞാൻ ഇറങ്ങട്ടെ. നമ്മളുടെ മറ്റേ വേറെ ആസ്റ്ററിന്റെ ക്ലിനിക്ക് എത്തി, നമ്മളുടെ കാണിക്കുന്ന ഡോക്ടറിന്റെ അവിടെ എത്തി. ഞാനപ്പോ ഡോക്ടറിനെ കണ്ടിട്ട് വരാവേ, എന്നിട്ട് വിശേഷം പറയാം.
നമ്മൾ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഇപ്പോൾ Drips ഇടാൻ ഇരിക്കുവാണ് കേട്ടോ. Drips ഇടുവാണ്. കുറച്ച് വീക്കാണ് ഞാൻ. ഞാൻ പറഞ്ഞു എനിക്ക് ലോ പ്രഷറിൻ്റെ ആളാണ്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. Drips ഇടുവാണ് എന്തായാലും ഒരു വൺ മണി ഒരു വൺ അവർ Drips ഇടണം എന്ന് പറഞ്ഞു. അങ്ങനെ Drips ഇടുവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ പ്രഗ്നൻറ്റ് ലേഡീസ് ഓരോ തരത്തിൽ അവരെ ഹെൽത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് അവർ ഡീൽ ചെയ്യണതെന്ന് നമുക്ക് പറയാൻ പോലും നമുക്ക് പറ്റത്തില്ല.
ആ തമാശ പറഞ്ഞല്ലോ. ഞങ്ങളിപ്പോ ചൈനീസ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്, വെയിറ്റിംഗ്.
അങ്ങനെ Drips ഒക്കെ ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ചൈനീസ് ഫുഡ് കഴിക്കാൻ എന്തോ ഒരു ഭയങ്കര ക്രേവിങ്സ് ഉണ്ടാവും. അങ്ങനെ മോളിൽ ഞാൻ കയറി ഞങ്ങൾ ഞാനൊരു ചൈനീസ് ഡിഷസൊക്കെ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു പെരുന്നാൾ ഷോപ്പ്.
പെരുന്നാളിന് ഒരു ഡ്രസ്സ് എടുക്കാൻ വന്ന ഉമ്മ മൂന്ന് സെറ്റ് ഡ്രസ്സ് വാങ്ങി. മൂന്ന്, അതൊന്നും അറിയാത്ത പോലെ പാവത്തിനെ പോലെ നിന്നിട്ട് മൂന്ന് ഇവിടെ നോക്കണേ ഇല്ല ക്യാമറക്ക്. ഇതാ അടവ്. ഉപ്പ ഞെട്ടും. എന്നിട്ട് ബില്ല് ചെയ്യണ സമയത്ത് ഉപ്പ ഞെട്ടാ.
അങ്ങനെ തിരിച്ച് വീടെത്തിയപ്പോഴേക്കും നമ്മൾ കെൻസ ബേബി സുവേൽക്കും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അസ്നത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെൻസ ബേബിനായിട്ട് കുറേ നേരം ഞാൻ കളിച്ച് കളി കുറേ കളിച്ച് അവൾക്ക് ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവളായിട്ട് കുറേ നേരമൊക്കെ ഞാൻ വിശേഷമൊക്കെ പറഞ്ഞ് അവളെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങനെ കുറേ കളിയൊക്കെ കഴിഞ്ഞ് അങ്ങനത്തെ ഒരു ദിവസം തന്നെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
ആ വീടൊക്കെ എത്തി. അപ്പം നമ്മുടെ അനോമലി വിശേഷം കേൾക്കാം. അനോമലി ഒന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ആള് സ്കാനിൽ ഉറക്കമായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാ ഓർഗൻസും ബാക്കി എല്ലാ ഇതൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബേബി ഹെൽത്തിയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ആളുടെ ഫേസ് കാണാൻ പറ്റുന്നില്ല, കവർ ചെയ്തിട്ട് കൈ കൊണ്ട്. നമ്മളോട് എന്തെങ്കിലും കഴിച്ചു തരാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ഓക്കെ ആയിട്ടാ. പിന്നെ ആള് ഫുൾ ആക്റ്റീവായിരുന്നു, പിന്നെ വെറുതെ ഇരുന്നിട്ടില്ല. പിന്നെ ആള് ഫുൾ മറിയലായിരുന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. എല്ലാം ഓക്കെയാണ്. ഈ Drips ഇട്ടത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലോ പ്രഷർ പൊതുവെ, അതിപ്പോൾ ആയതല്ല, ഞാൻ പണ്ട് തൊട്ടേ ലോ പ്രഷറിൻ്റെ ആളാണ്. അപ്പം എനിക്ക് ക്ഷീണം തളർച്ച ഒക്കെ ഉണ്ട്. പിന്നെ ഫ്ലൂയിഡിൻ്റെ ലേശം കുറവ്, കുറവില്ല, ആഡിക്വേറ്റ് ആണ്, പക്ഷേ അത്ര പോരാ. അപ്പോൾ ഡീഹൈഡ്രേഷൻ വരാതെ നോക്കണം, വെള്ളം നന്നായി കുടിക്കണം. പിന്നെ എൻ്റെ ഫുഡ് ഡയറ്റ് ഒന്നും കൂടി മാറിയിട്ടുണ്ട്. ഞാൻ ദിവസം മൂന്ന് കോഴിമുട്ടയാണ് കഴിച്ചിരുന്നത്, അത് നാല് കോഴിമുട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചിക്കനും മീറ്റിൻ്റെ ബീഫിൻ്റെ ഒക്കെ അളവ് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിക്കുന്നേക്കാളും അളവ് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടും നമ്മളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് ഡോക്ടർ പറയുന്ന കേട്ടോ. അല്ലാണ്ട് എല്ലാവരും ഇങ്ങനെ കഴിക്കണം എന്നില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർ പറയും, ഓ ഞങ്ങളൊക്കെ ചോറും പഴങ്കഞ്ഞിക്ക, എന്താ കമന്റ്സ് സ്ഥിരം വരുന്നോണ്ടാട്ടോ ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് പ്രസവിച്ചത്, എനിക്ക് ഇവൻ വരുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ വയറ് താങ്ങി പിടിച്ച് നടക്കുന്നത്? എനിക്ക് ആക്ച്വലി കംഫർട്ടബിൾ ഞാൻ എവിടേക്ക്, അതിപ്പോ പ്രഗ്നന്റ് ആയ തൊട്ടിട്ട് ഞാൻ വയറിങ്ങനെ എപ്പോഴും പിടിച്ചാ നടക്കുന്നേ, അതെൻ്റെ ഒരു കംഫർട്ട് ലെവലാണ്. അല്ലാണ്ട് പിന്നെ എന്നോട് ഓട്ടോയിലും ബസ്സിലൊന്നും പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ പ്ലസൻ്റ താഴോട്ടാണ്, അപ്പോൾ അത് മുകളിലോട്ട് പോകണം. അപ്പോൾ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അപ്പോൾ അവർക്ക് ബസ്സിൽ കയറി പോകുന്നതുകൊണ്ടും വേറെ പണികൾ ചെയ്യുന്നതുകൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പം എന്നോട് ഫുഡിലാണെങ്കിലും കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും കുറച്ചൊക്കെ നമ്മൾ ഓരോ പ്രഗ്നൻറ്റ് ലേഡീസിനനുസരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അനോമലി സ്മൂത്തായിട്ട് കഴിഞ്ഞു. ബേബി ഹെൽത്തിയാന്ന് പറഞ്ഞപ്പോൾ എന്നെ സന്തോഷം. പിന്നെ ഏത് ബേബിയാന്ന് അറിഞ്ഞു, ബോയ് ആണോ ഗേളോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ബോയ് ആണോ ഗേളാണോ? പറയട്ടോ, കാണുന്നവർ പറയണം ബോയ് ബേബി ആണോ ഗേൾ ബേബി ടീമാണോ എന്ന് പറയണം. അപ്പം ഇത്രയേ ഉള്ളൂ വിശേഷം. Tata, bye bye.